ദേ ഇത് കണ്ടല്ലോ, ഇത് നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് പറിച്ചിട്ടുള്ള ആപ്പിളാട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് പറിച്ചതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ വ്ളോഗ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. തുടർച്ചയായിട്ട് കാണുമെങ്കിലാണ് നമ്മൾ പോകുന്നതും കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അപ്പോൾ നമ്മളിത് ഒരു ഈവനിങ് ടൈമിലാണ് ഈ ആപ്പിൾ പറിക്കാൻ പോണത്. നമ്മളെ വീടിൻ്റെ അടുത്ത് കുറച്ച് അടുത്തായിട്ട് ഇങ്ങനെ ആപ്പിൾ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ നമുക്ക് പോയി പറിക്കാം. ആപ്പിൾ മാത്രമല്ല, ഒരുപാട് മൾബറി, സ്ട്രോബെറി അങ്ങനെ കുറേ ഐറ്റംസ് കിട്ടുന്ന ഒരുപാട് ഗാർഡൻസ് ഒക്കെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നിടത്ത് മൾബറി, പിന്നെ ആപ്പിള്, അതുപോലെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബെറി ഐറ്റംസ് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പറിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ കുറച്ച് നടന്ന് പോകണം. നമ്മളൊരു 10 മിനിറ്റ് എടുത്തു നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സ്പോട്ടിൽ. ഇതേ കണ്ടോ, ഒരുപാട് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പഴുത്തത് കുറച്ച് മേലെയാണ്. ഗ്രീൻ ആപ്പിൾസ് ആണ് താഴെ കിടക്കുന്നത്. അത് പഴുക്കാൻ നിൽക്കുന്ന കുറച്ച് ആപ്പിളാണ് താഴെ ഉള്ളത്.
ഓ ശരി.
പറിക്കുന്ന പോലെ ആക്ഷൻ.
ചേച്ചി, അത് കൊള്ളാം കേട്ടോ, ആ വീഡിയോ അവിടെ നിന്ന് വരുന്നത്. ഞാനും കൂടെ ഒരെണ്ണം.
ഈ കണ്ട ബ്ലാക്ക്ബെറി ഒക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, കാരണം ഭയങ്കര പ്യുവർ ഓർഗാനിക് ആണല്ലോ ഇത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ അല്ലല്ലോ, ഭയങ്കര ടേസ്റ്റായിട്ട് അപ്പം തന്നെ നമ്മളെടുത്ത് കഴിക്കുന്നതായതുകൊണ്ട് അതിന്റെ എല്ലാ ഒരു എന്താ പറയുക ഭയങ്കര ടേസ്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ കുറേ ആപ്പിളും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Love you, bye, take care.